P K Astro ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ മകരം രാശിക്കാരുടെ സമ്പൂർണ്ണ ഫലമാണ് ഞാൻ ഈ ചെറിയ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. മകരം രാശിയിൽ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഓഗസ്റ്റ് മാസത്തെ ഗ്രഹനില നമുക്ക് ഒന്ന് പരിശോധിക്കാം. ശനി ഇപ്പോൾ മീനം രാശിയിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് ദിവസത്തോളം ശനി വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ പതിനെട്ടാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിച്ചിരുന്ന ബുധൻ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി മുതൽ നേർരേഖയിൽ സഞ്ചരിക്കുന്നതാണ്. ജൂലൈ ഇരുപത്തിയെട്ടിന് ചൊവ്വ കന്നിരാശിയിൽ പ്രവേശിച്ചതോടുകൂടി ചൊവ്വയും കേതുവും ചേർന്ന് നിർമ്മിച്ചിരുന്ന അങ്കാരക യോഗവും അതോടൊപ്പം തന്നെ കാളസർപ്പയോഗവും ഇവിടെ അവസാനിക്കുകയാണ്. ചൊവ്വ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളാണ് മിക്ക രാശികൾക്കും നൽകിപ്പോകുന്നത്. ഗുരു ഈ സമയത്ത് അതിചാരിയായി സഞ്ചരിക്കുകയാണ്. സാധാരണ ഒരു വർഷം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗുരു വെറും അഞ്ച് മാസം കൊണ്ട് മിഥുനം രാശിയിൽ സഞ്ചരിച്ച് തൊട്ടടുത്ത രാശിയിലേക്ക് നീങ്ങുന്നതാണ്. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ രാശി മാറുന്നതാണ്. കൂടാതെ ജൂലൈ മാസം പതിനേഴാം തീയതി സൂര്യൻ ചിങ്ങത്തിലേക്കും ഇരുപത്തിയൊന്നാം തീയതി ശുക്രൻ കർക്കിടകത്തിലേക്കും മുപ്പതാം തീയതി ബുധൻ ചിങ്ങത്തിലേക്കും രാശി മാറുന്നതാണ്. അപ്പം ആഗസ്റ്റ് മാസത്തിലെ ഈ ഗ്രഹനില വെച്ചുകൊണ്ട് മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണ് ഫലങ്ങളെന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. ഞാനിവിടെ ചന്ദ്രഗണനയനുസരിച്ചാണ് ഫലങ്ങൾ പറയുന്നത്. എങ്കിലും നിങ്ങളുടെ ഗ്രഹനിലയിലെ ദശ, അന്തർദശ, അപകാരം എന്നിവയ്ക്കനുസരിച്ച് ഫലത്തിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഒന്നാം ഭാവാധിപനായ ശനി നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ശനി മൂന്നാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യനില പൂർണ്ണമായും തൃപ്തികരമായിരിക്കും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇപ്പോൾ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനെ കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ചില ചെറിയ ചെറിയ തടസ്സങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുമെങ്കിലും ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നിന് ശുക്രൻ കേന്ദ്രഭാവമായ ഏഴാം ഭാവത്തിലേക്ക് രാശി മാറുകയാണ്. ഈ രാശിമാറ്റത്തിൽ വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സാഹചര്യം ഉടലെടുക്കുകയാണ്.
ഏഴാം ഭാവാധിപൻ ചന്ദ്രനാണ്. ഏഴിൽ സൂര്യൻ നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ സംഭാഷണത്തിൽ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നമാക്കി തീരാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ആഗസ്റ്റ് പതിനേഴാം തീയതി സൂര്യൻ രാശി മാറുമ്പോൾ ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായി മാറുന്നതാണ്. ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഭാഗ്യസിദ്ധികൾക്ക് നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണിത്. ഈ മാസം നിങ്ങൾക്ക് കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ഒപ്പം തന്നെ പുതിയ കാര്യങ്ങൾ തുടങ്ങി വയ്ക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവാത്ത ഒരു സമയം കൂടിയാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഗുണപ്രദമായ ഒരു സമയമാണിതെന്ന് പറയുന്നത്. പത്താം ഭാവാധിപൻ ശുക്രൻ ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ശുക്രന്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ജോലിക്ക് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് പോകുന്നവർക്കുമൊക്കെ ഗുണപ്രദമാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് അല്പം പ്രയാസങ്ങൾ നേരിടുന്ന ഒരു സമയമാണ്. ജോലിയിൽ ചില തടസ്സങ്ങളും അതോടൊപ്പം തന്നെ മേലധികാരികളിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ പതിനേഴാം തീയതി സൂര്യൻ സ്വന്തം രാശിയിലേക്ക് രാശി മാറുമ്പോൾ ജോലിയിൽ കുറച്ചുകൂടെ ഊർജ്ജസ്വലതയും അതോടൊപ്പം തന്നെ ഗുണപരമായ മാറ്റങ്ങളുമൊക്കെ ഉണ്ടാവുന്നതാണ്. ഇരുപത്തി ഒന്നാം തീയതി ശുക്രൻ കേന്ദ്രസ്ഥാനത്തേക്ക് മാറുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ബിസിനസ്സുകാർക്കും വ്യാപാരികൾക്കുമൊക്കെ വളരെ ഗുണപ്രദമായ ഒരു സമയമായിട്ടാണ് കാണുന്നത്. ലാഭസ്ഥാനാധിപനായ ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങളുടെ ധനാഗമം വർദ്ധിക്കാനുള്ളൊരു സാഹചര്യമൊരുക്കുന്നുണ്ട്. പല മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ ധനപരമായിട്ടുള്ള ഒരു ഗുണകരമായിട്ടുള്ള മാറ്റമാണ് ചൊവ്വയെ കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത എന്ന് പറയുന്നത്. അങ്ങനെ മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പൊതുവെ ഗുണദായകമായിട്ടുള്ള ഗുണാധിക്യമുള്ള ഒരു സമയമായിട്ടാണ് നമുക്ക് ഈ ഗ്രഹനില വെച്ചുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.